Hi hello welcome back to my YouTube channel. അപ്പോൾ നമ്മുടെ ഇന്നത്തെ പുതിയ വ്ളോഗിൽ എന്താണെന്ന് വെച്ചാൽ ഇന്ന് നമ്മുടെ വാവച്ചിയുടെ ബർത്ത്ഡേ ആണ് കേട്ടോ. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വ്ളോഗിൽ വാവച്ചിയുടെ ബർത്ത്ഡേ വിശേഷങ്ങളാണ് കാണാൻ പോകുന്നത്. അപ്പോൾ ഇന്ന് മെയ് പതിനെട്ട്. അപ്പോൾ ഇന്ന് നമ്മൾ ജസ്റ്റ് ഒരു കേക്ക് കട്ടിംഗ് ഉണ്ട്. അത് കഴിഞ്ഞിട്ട് നാളെ നമ്മൾ വാവച്ചീനെയും കൊണ്ട് ഒന്ന് കറങ്ങാൻ പോകുന്നത്.
അത് വേണ്ട, അത് വേണ്ട. എനിക്ക് ചാർജ് ചെയ്യാം ആദ്യം.
കാരണം ഇന്ന് നമ്മൾ അധികം പേരെ വിളിക്കുന്നൊന്നുമില്ല, ജസ്റ്റ് ഒരു കേക്ക് കട്ടിങ് സെലിബ്രേഷൻ മാത്രമേ ഇന്നുള്ളൂ.
ചാർജ് കയറട്ടെ.
കാരണം വാവച്ചിക്ക് അത് മതി എന്ന് പറഞ്ഞു. കാരണം വാവച്ചിക്ക് ഒരു സ്ഥലത്ത് ഇങ്ങനെ കറങ്ങാൻ പോകണമെന്നൊക്കെ നമ്മൾ ഓൾറെഡി പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ നമ്മൾ നാളെ അങ്ങനെ കറങ്ങാനായിട്ട് പ്ലാൻ ചെയ്യുന്നുണ്ട്. സോ നമ്മൾ ഇപ്പോൾ കേക്ക് കട്ടിങ്ങിലോട്ട് കടക്കാം. അപ്പം അതിനു മുന്നേ നമ്മുടെ പുതിയ വ്ളോഗിലോട്ട് എല്ലാവർക്കും ഒന്നും കൂടെ സ്വാഗതം.
ഇത് കണ്ടോ, ചാർജ് ആവണ. ചാർജ് ആവുമ്പോ ചാർജ് ഫുള്ളാകുമ്പോൾ എടുക്കാം.
നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. Okay.
To you, happy birthday to you, happy birthday dear Inani, happy birthday to you.
To you, happy birthday to you, happy birthday. ഊത് ഊത് ഇവിടെ.
Happy birthday Inani.
ആരുടെ ബർത്ത്ഡേയാ? ഞാനിയുടെ ബർത്ത്ഡേ ആണോ ഇന്ന്?
ആ കട്ട് ചെയ്യ ഇനാനി. ഇനാനി കട്ട് ചെയ്യോ? രണ്ട് കൈയും പിടിച്ചോ, രണ്ട് കൈയും പിടിക്കും, ആ കൈയും പിടിച്ചോ, ആ പിടിച്ചോ.
നീ ഈ കൈ പിടിച്ചോ.
Happy birthday, happy birthday, happy birthday
Happy birthday. Happy birthday, Mama.
അപ്പൊ മമ്മേന്റെ അല്ല, മോന്റെ ബർത്ത്ഡേയാ.
ഇനാനിയുടെ ഹാപ്പി ബർത്ത്ഡേ.
ഹാപ്പി ബർത്ത്ഡേ വാവച്ചി.
ആ ഹാപ്പി ബർത്ത്ഡേ.
എങ്ങനെയുണ്ട്? എങ്ങനെയുണ്ട്?
Mm.
എങ്ങനെയുണ്ട് കേക്ക്? എങ്ങനെയുണ്ട്?
Mm.
ടേസ്റ്റി?
Mm.
യമ്മി?
Mm.
ഓ, വായിക്കാത്തുണ്ടോ?
Mama.
ഇല്ല, മോന്റെ മോന്റെ ബർത്ത്ഡേ അല്ലേ?
Mama.
ആ മോനാദ്യം കൊടുക്കണം, മോനാദ്യം തന്നെ, എന്നിട്ട് വേണം അമ്മ കഴിക്കാൻ.
വാവച്ചിക്ക് തന്നിട്ട് മാ വായിക്കാം.
ഇച്ചിരി ഇത്തിരി കഴിച്ചു, ഇത്തിരി ഇത്തിരി മമ്മയുടെ നിന്ന് കഴിച്ചു, ഇത്തിരി എന്നിട്ട് കഴിച്ചോ.
അത് കഴിച്ചിട്ടുണ്ട്, അത് കഴിച്ചോണ്ടിരിക്കുക. ആ ഞാൻ തരാം.
ഇത്തിരി. Happy birthday.
എങ്ങനെയുണ്ട്? Yummy?
Mm.
Happy birthday to you. ഉമ്മ.
Happy birthday.
യേ!
Okay ആണോ?
അമ്മയ്ക്കൊരു പറ്റൂ വരൂ.
Mm.
അപ്പൊ
അപ്പൊക്കെ കൊടുക്ക്.
Mm.
ഇനി വാവച്ചിക്ക് എന്താ ഉള്ളത്?
ഹാപ്പി ബർത്ത്ഡേ.
അപ്പൊ അവര് ഗിഫ്റ്റ് കൊണ്ടുവന്നിട്ടുണ്ട്. ഗിഫ്റ്റ് കാണണോ? ഗിഫ്റ്റ് വേണോ? അവിടെ നിൽക്കാം, അപ്പൊ എടുത്തു തരൂ.
ഞാനൊക്കെ ഗിഫ്റ്റ്
ഏ അയ്യോ, ബാബു നിന്ന് കൊല്ലോ എന്റെ കൊച്ചു ബാബു.
എന്താ കൊച്ചു ബാവ്?
ഇനി ഗിഫ്റ്റ് കൊടുക്കുന്നേ.
ഇങ്ങനെ വാ.
ഗിഫ്റ്റ് വാവച്ചിക്ക് വന്നാ.
യേ,
ഇത്
എന്നാ പിച്ചു, ഇതെങ്ങനെയുണ്ട്? ബാഗിന് സ്കൂളിൽ കൊണ്ടല്ലേ വാവച്ചിന് സ്കൂളിൽ വിടുമ്പോ ഇത് കൊണ്ടുപോകണം. ആ വയ്ക്കാം.
ഇതോ ഇത് വേണോ? ആ വാ, ഹാപ്പി ബർത്ത്ഡേ. ആ
സ്ഥലമില്ല, നീ ഇങ്ങോട്ട് നീങ്ങി വാ.
ഇതെന്നാ പറ്റി? ഇതാണോ കിട്ടിയേ?
ഇതെന്ത് വാച്ചി?
ഇത് അപ്പ ഇത് ഫോണുണ്ട്, ഫോണ്.
ഇത് ഫോണാണോ?
ആ ഫോണ് വീഴിക്കണേ.
തിരിച്ചു വെച്ച് നോക്കടാ.
ഇതാണോ?
ഓക്കെ.
വാവ്, ഇതെന്താടാ ഇത്?
ഇത് ഇതില് അപ്പ ഇങ്ങനെ വെക്കണേ അല്ലേ?
ആണോ? നോക്ക്, എനിക്കറിഞ്ഞില്ല. അപ്പ വാങ്ങിച്ചെന്ന ഗിഫ്റ്റാ. നോക്കിക്ക എന്താന്ന്.
ആണ നോക്കട്ടെ. ഞാൻ
ഇഷ്ടായാ?
ആ ടൈഗർ, ടൈഗർ ആണോ അത്? ലയണല്ലേ?
അത് ലയണല്ലേ, ടൈഗർ ആണോ?
ആണോ?
ഇല ഇല എന്താ ഇല ഇങ്ങനെ?
ഏ,
ലയൺ എന്താ അങ്ങനെ ഇരിക്കണമെന്നോ?
അത് സൂപ്പർ ലയണാണ് അത്.
ഇല്ല, ഏത് ഏത് ഗിഫ്റ്റാ ഇഷ്ടപ്പെട്ടെ? ബാഗാണോ ഇഷ്ടപ്പെട്ടത്, ലാപ്ടോപ്പാണോ, ഇത് ടാബ്ലറ്റ് ആണോ ഇഷ്ടപ്പെട്ടെ?
ഇത് ഇത്
രണ്ടും ഇഷ്ടപ്പെട്ടോ?
ആ ഇങ്ങനെ.
ഓക്കേ, ആ എടുക്ക്.
ആദ്യം ഇതെടുക്കാം, ഇത് മാറ്റി വെക്കാം.
ആ അത് മാറ്റി വയ്ക്ക്. ഇതെങ്ങനെ ഓപ്പൺ ആക്കുന്ന അപ്പടി ചോദിക്ക്. അവച്ചയ്ക്ക് ഇപ്പോൾ അടുത്തത് ബലൂൺ ഫുള്ള് പൊട്ടിക്കണം എന്നാ പറയുന്നത്. അവളുടെ ബർത്ത്ഡേ ആയതുകൊണ്ട് പടക്കം വേണമെന്ന്. അപ്പോൾ പടക്കം ദുബായിൽ ഇല്ലാത്തതുകൊണ്ട് നമ്മൾ ബലൂൺ കൊണ്ട് പൊട്ടിച്ച് അവളുടെ ആഗ്രഹം സഫലമാക്കാൻ പോവാ. വാ വാ, പൊട്ടിക്കാം. അയ്യേ, നീയല്ലേ പൊട്ടിക്കാൻ പറഞ്ഞ, എന്നിട്ട് അവിടെ പോയിരിക്കുന്നോ?
അല്ല, അപ്പൊ ഇവിടെ പോയിട്ടുണ്ടോ?
ആ അപ്പ പൊട്ടിക്കാൻ നമ്മൾ ഇവിടെ ഇരുന്ന് കേക്കാണെന്ന്.
Okay, one two three. ഇനിയും പൊട്ടിക്കണ?
ഇനി പൊട്ടിക്കണോ?
എന്നാ പൊട്ടിക്ക.
അതെന്നാ വാ പൊട്ടിക്ക്.
അയ്യേ, എനിക്കെന്ത് പേടിയാണോ?
ഏതാ പൊട്ടിക്ക്?
ദേ ഇനി ഈ കത്തി കൊണ്ട് ഇവിടെ ഒരു കുത്തു കൊടുക്കും.
ദേ
വേണ്ട.
പിന്നെ എങ്ങനെ കുത്തണേ?
അപ്പ പൊട്ടിക്കാൻ.
കത്തി കൊണ്ട് കുത്തിയാലോ പൊട്ടുള്ളൂ. അപ്പൊ കുത്തട്ടെ?
എന്നാ കൂട്ടാ.
അതാ ഞാൻ കുത്ത്.
പോ. ഓ അല്ല, ഇപ്പൊ എന്തിനാ ബലൂൺ പൊട്ടിക്കണ്ട വാച്ചി? ബലൂൺ പൊട്ടിക്കാനിരുന്നാ പോരെ?
പറ്റി.
പൊട്ടിയോ?
പൊട്ടി. നീ പൊട്ടിക്കണ?
അത് പൊട്ടിക്ക്.
ഇത് പൊട്ടിക്കണ? ഇത് നിനക്ക് എത്തില്ലല്ലോ.
ഇതിനെല്ലാം പൊട്ടിക്കണേ. നമുക്ക് നാളെ ഒരു ഫോട്ടോയും കൂടെ എടുത്തിട്ട് നമുക്ക് പൊട്ടിക്കാം.
അല്ല, പൂ പൊട്ടിക്കാം.
ബ്ലൂ പൊട്ടിക്കണ? ഓക്കെ, ബ്ലൂ പൊട്ടിക്ക്.
ഓ my God. ആ അതും കൂടെ പൊട്ടിച്ചാൽ മതി. ഇതും കൂടെ പൊട്ടിക്കണേ.
പോയി പോയി.
ഇതേ പ്ലേ ഹൗസിൽ പോയാ? ബാ മതി, നാളെ പൊട്ടിക്കാം. അല്ലെങ്കിൽ നാളെ നമുക്ക് ഒരു ഫോട്ടോ എടുക്കാം. ഓക്കെ
വേണ്ട.
ബാ. ഹാപ്പി ബർത്ത്ഡേ ടു. അപ്പൊ പൊട്ടിക്കും, അപ്പൊ പൊട്ടിക്കൂടാ. കേക്കെല്ലാം കട്ട് ചെയ്തിട്ട് നമ്മളിതേ ഫുഡ് കഴിക്കാൻ പോവാണ് കേട്ടോ. അപ്പം എന്തേ വേണ്ടാന്നോ? ഓ സൂപ്പറാണെന്നാ പറഞ്ഞേ.
സൂപ്പറാന്ന്.
മിക്സ്ഡ് ഫ്രൈഡ് റൈസ് വാങ്ങിച്ചിട്ടുണ്ട്, ചിക്കൻ മഞ്ചൂരിയൻ വാങ്ങിച്ചിട്ടുണ്ട്, ചിക്കൻ സിക്സ്റ്റി ഫൈവ് വാങ്ങിച്ചിട്ടുണ്ട്. അപ്പം ഏ എങ്ങനെയുണ്ട് വാവച്ചി? എങ്ങനെയുണ്ട്? ടേസ്റ്റാണോ? വാവച്ചി പിന്നെ ഫുഡ് കഴിക്കാൻ മിണ്ടത്തില്ല. നല്ല നല്ല കാര്യമാണ്. അപ്പോൾ ഇനി കഴിച്ചിട്ട് കാണാം. ഹായ് ഗൈസ്, അപ്പം നമ്മൾ ഇന്നലെ കേക്കെല്ലാം കട്ട് ചെയ്ത് കഴിഞ്ഞു. അപ്പം ഇന്ന് വാവച്ചിക്ക് ഒരു സർപ്രൈസ് ആയിട്ട് നമ്മളൊരു സ്ഥലം വരെ പോവുകയാണ് കേട്ടോ. അപ്പം ഇത് എവിടെയാണ് പോകണമെന്ന് എനിക്കും അറിയത്തില്ല, എനിക്കും സർപ്രൈസാണ്. അപ്പം ഇച്ചായനാണ് ഈ സ്ഥലം ചൂസ് ചെയ്താക്കണേ.
ജൂല് ജൂല് ജൂ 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 അയ്യോ ജൂല് മങ്കി കൊള്ള മയ്യുണ്ട്.
എവിടെയാ? സൂലോ? ഓ ഇന്നാനി സൂ. ആ ഓക്കെ, അവിടെയാണോ പോകുന്നേ?
അവിടെ പോണേ, അവിടെ കൊറേ മങ്കിസുണ്ട്.
ഓക്കെ ഓക്കെ.
മങ്കിസ്
അപ്പോൾ ഇന്നാനി പറയുന്നത് നമ്മളിപ്പം സൂലാ പോകുന്നതെന്നാണ് ഇന്നാനി പറയുന്നത്. എവിടെയാണെന്ന് എനിക്കറിയത്തില്ല.
മങ്കിസ് മങ്കിസുണ്ട് മമ്മ, അവിടെ മങ്കിസുണ്ട്.
അപ്പം നമുക്ക് ഓക്കെ, അപ്പം നമുക്ക് അവിടെ പോകുമ്പോൾ അറിയാൻ പറ്റും എവിടെയാണ് പോകുന്നതെന്ന്.
എന്താ നിൽക്കുന്നു മമ്മ?
അപ്പോൾ ഇച്ചാനാണ് കേട്ടോ ഇത് ചൂസ് ചെയ്താക്കണേ.
എന്താ നിൽക്കുന്നത്?
അപ്പോൾ നമുക്ക് പോയി നോക്കാം. നമ്മളിപ്പോൾ എങ്ങോട്ടാണ് പോകുന്നതെന്ന് ഒരു എത്തും പിടിയില്ല. അവിടെ എത്തുമ്പോൾ അറിയാം. വാവച്ചി സൂ സൂ എന്ന് പറയുന്നുണ്ട്. ഇച്ചായൻ നമ്മളടുത്ത് ഇതുവരെ പറഞ്ഞിട്ടില്ല എവിടെയാ പോകുന്നതെന്ന്.
ഓ,
ഏ ആ സൂ. അപ്പം നമുക്ക് അവിടെ എത്തിയിട്ട് പറയാം നമ്മൾ എവിടെ എത്തിയെന്ന്. ഞാൻ ഉറങ്ങിപ്പോയാ? ഉറങ്ങിപ്പോയാടാ? ഇന്നാനി നിനക്കറിയോ അപ്പേ നമ്മളെവിടെയോ കൊണ്ടുപോകുന്നുണ്ട്. ഞാൻ ഉറങ്ങിപ്പോയി. അപ്പൊ നമുക്ക് വീട്ടിൽ പോവാൻ തിരിച്ച്. ഞാൻ ഉറങ്ങിയില്ലേന്നോ?
അവിടെ എത്തും. അയ്യോ, എത്തുമ്പോ മമ്മ വിളിക്ക്.
ഓക്കെ, ഒന്ന് ഉറങ്ങിക്കോ. Good night. അത് ഇച്ചായൻ നോക്കാൻ പോയിട്ടോ ആ സ്ഥലം. അതായത് ഇച്ചായൻ പറഞ്ഞ ആ സ്ഥലത്ത് എവിടെയാണ് നമുക്ക് കൺഫ്യൂഷനാണ്. ഇച്ചായനും സംശയമാണ് നമ്മൾ ആ സ്ഥലത്ത് എത്തിയോന്ന്.
ചൈൻ ചൈൻ.
ഏ ഇച്ചായൻ എവിടെ പോയിടോ? സ്ഥലത്ത് എത്തിയിട്ട് നമ്മളിപ്പോൾ എവിടെ എത്തിയത് പോലും അറിയത്തില്ല. അങ്ങനെ നമ്മൾ ഗോഗോ വില്ലേജിലാണ് കേട്ടോ വന്നേക്കുന്നത്. എന്താണ് സംഭവം എന്ന് അറിയത്തില്ല. ഫ്ലവർ ഷോപ്പും. ഓക്കെ, let's go, നമുക്ക് നോക്കാം. കഴിഞ്ഞ പ്രാവശ്യം തന്നെ ഞാനും ഇച്ചായനും പ്ലാൻ ചെയ്തിരുന്നു വാവച്ചിയുടെ ഇഷ്ടമുള്ള സ്ഥലത്ത്, അതായത് വാവച്ചിയുടെ ബർത്ത്ഡേക്ക് വാവച്ചിക്ക് ഇഷ്ടമുള്ള സ്ഥലത്ത് പോയി വാവച്ചിനെ കളിക്കാൻ വിടണം എന്നൊക്കെ ഞങ്ങൾ ഓൾറെഡി പ്ലാൻ ചെയ്തിരുന്നു. അങ്ങനെ നമ്മളിതേ ഫൈനലി ഇവിടെ എത്തിച്ചേർന്നു. ഇതൊരു കിഡ്സിൻ്റെ പ്ലേ ഏരിയ ആണ് കേട്ടോ. പിന്നെ അതല്ലാണ്ട് അവിടെ ബേർഡ്സിനും ഡക്കിനും റാബിറ്റിനൊക്കെ ഫീഡ് ചെയ്യാനായിട്ട് നമുക്ക് പറ്റും. അപ്പം ഇവിടെ പത്ത് ദിർഹം കൊടുക്കുവാണെങ്കിൽ ദേ നമുക്ക് വാവച്ചിനെ കൊണ്ട് അവിടെ ബേർഡ്സിനൊക്കെ നമുക്ക് ഫീഡ് ചെയ്യാൻ കൊടുക്കാം. അപ്പോൾ ദേ നമ്മളതാണ് ഇപ്പോൾ ചെയ്യാൻ പോകുന്നത്. ഹായ്, റാബിറ്റ് കണ്ടോ വാവച്ചി?
ആ കൊടുക്ക്.
ദേ മിട്ടുമൊയിൽ മിട്ടുമൊയിൽ
നിലത്തെടുത്തട്ടെ. അതെന്നാ?
Wow, you scared?
ആ ആ
കൊടുക്ക്.
കൊടുക്ക്.
വാവ്,
Okay.
കൊടുക്കണ്ടോ?
കൊടുത്തോ വാവച്ചി?
ആ കുഴപ്പമില്ല കുഴപ്പമില്ല. ഉം. ഉം. ഉം.
അത് ഫീഡ് ചെയ്ത് കഴിഞ്ഞു, ഇനി കൊടുത്തോ
ആ ചെല്ല്, ഇരിക്കേ. അടുത്തല്ലേ?
Okay, babe.
കൊടുത്തോടാ. ദേ ദേ ദേ
Okay, wait, wait, wait. See, oh, give him. Oh, see, see, see. I show. Sit down, sit down, sit down. No, no, no. Sit down, sit down, sit down, sit down, sit down. I will show you how. Mommy, hold. Oh, see, see, see. Down, sit down.
ഇട്ട ഇരുന്നോ, ഇരിക്കേ,
അവിടെ ഇരിക്കേ, എല്ലാരും ഇരിക്കേ.
Yeah, yeah.
ഇരുന്നോ, കൊടുത്തോ?
Huh?
ഇരിക്കണില്ല.
ആ ദേ മമ്മ കാണിച്ചു തരാം.
No, like this, like this, like this. Oh, see, see.
ദേ ദേ കണ്ടോ, കഴിക്കുന്ന കണ്ടോ?
Oh.
കഴിക്ക്.
പേടിയാണോ?
That you want daddy help you? Oh, mommy.
I will give you.
Yeah.
ഏ ഇഷ്ടായോ?
ആ
ഇതെന്താ അത്?
ആമ.
ഇംഗ്ലീഷ് എന്താ അമ്മയുടെ പറഞ്ഞോ?
തൊട്ടേഷ്.
ഉണ്ട്, നല്ലതാണോ?
നല്ല.
അപ്പൊ ആരെ കണ്ടു നമ്മളിപ്പോ? റാബിറ്റിനെ കണ്ടു.
ആമയെ കണ്ടു, തൊട്ടേഷിനെ കണ്ടു.
ഏ യെസ്.
വേറെ.
ഇത് ഇതേ തത്തനെ കണ്ടോ? പാരറ്റിനെ മൂടി നോക്ക്, കണ്ടോ? ഇനി നമുക്ക് എവിടെ പോണ്ടേ?
ഗെയിംസിൽ കുറച്ച് കളിക്കണം.
ആ ഗോ പോവാം.
Thank you.
ഇനി വാവച്ചി ഇത് ഡക്കിന് ഫീഡ് ചെയ്യാൻ കൊടുക്കാൻ പോവാണ്. പക്ഷെ അവിടെ ചെന്നപ്പോഴുണ്ടല്ലോ ദേ ഡക്ക് പൊരിഞ്ഞ അടിയാണ് അവിടെ, ഫുൾ ടൈം അടിയാണെന്നാണ് അവർ പറയുന്നത്.
Let's go. I hold. I help you. Okay. Okay. Come back. Oh my God, this duck is always fighting. Hey! Wait a little bit, baby. I will.
Wait, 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 wait. Hey! Okay. Walk, walk, walk. No, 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 no. Wait, wait, wait. Oh, see, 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 see. Hold, hold, hold. Oh. Okay, walk, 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 walk. Don't open, baby. Don't open. Walk, walk. Yay! Again. Oh. You don't want? Oh, oh, but
വേണ്ടേ?
ആ
ma, Daddy help you?
ആ എന്തേ കൊടുക്കല്ല.
അങ്ങനെ ഫീഡെല്ലാം ചെയ്ത് കഴിഞ്ഞ് ദേ വാവച്ചി കൈ കഴുകി ഇനി പ്ലേ ഏരിയയിൽ പോവാണ്.
അവിടെ കേറാറായിട്ടില്ല. ബാ, കേറുവോ നീ അതില്? ആ പിടിച്ചിട്ടില്ല. പോവാ.
യേ ഹാപ്പി. ആ അത് കയറിക്കോ.
അപ്പൊ കേട്ടില്ല.
ഇത് ഗോഗോ വില്ലേജാണ് കേട്ടോ. അപ്പോൾ ഇവിടെ നമുക്ക് ഒരു മണിക്കൂറിന് സിക്സ്റ്റി ഫൈവ് ദിർഹമാണ് വാങ്ങിച്ചത്. നമുക്ക് ഇഷ്ടമുള്ള സമയം ചൂസ് ചെയ്യാം. സമ്മർ ആയതുകൊണ്ട് എന്തും കൊണ്ടും ഗോഗോ വില്ലേജ് അടിപൊളിയാണ്. കാരണം ഇത് ഫുള്ള് ഇൻഡോറാണ് പരിപാടി. ഇവിടെ ഒരു മണിക്കൂറിന് സിക്സ്റ്റി ഫൈവ് ദിർഹം ഇത്തിരി കൂടുതലാണ് എന്നാണ് എനിക്ക് തോന്നിയത്. പിന്നെ അവിടുത്തെ അറ്റ്മോസ്ഫിയർ എടുത്തു പറയേണ്ട ഒന്നാണ്, അടിപൊളിയായിരുന്നു. അവിടുത്തെ സ്റ്റാഫും എല്ലാവരും നല്ല കെയറിങ് ആയിരുന്നു പിള്ളേരോട്.
Our hearts beat to the city streets. We began to feel the fire. We rise like
Jumpy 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 Vavachi, Diana jump jumpy. നീ ചാടെന്ന് പറഞ്ഞേ, ചാട്. ബെഡ് ബെഡ് ചാടത്തില്ല, അതുപോലെ ചാട് ചാട്, ജമ്പ് ജമ്പി. ആ ആ ചാട് ചാട് ജമ്പി.
ആ എന്നാ ചാടുന്നില്ല. എന്നാ ബാ. ജമ്പി ഞാൻ കൈ പിടിക്കാം. ജമ്പി ഉണ്ടാ? അപ്പൊ കൈ പിടിക്കാം. ഓക്കെ.
നീയല്ലേ ഡയാന ചാടുന്ന പോലെ ചാടുന്ന പറഞ്ഞ വാവച്ചി? നമ്മള് ബെഡിൽ ചാടത്തില്ലേ അതേപോലെ. ഉള്ളിലെറിഞ്ഞോ, എറിഞ്ഞോ എറിഞ്ഞോ, ഉള്ളിലെറിഞ്ഞോ അങ്ങനെ.
ഒരു
ഇത് കണ്ടോ കിച്ചൺ, അവർ കിച്ചണായിട്ട് സെറ്റ് ചെയ്ത് വച്ചേക്കുന്നതാണ്. ഇതായിരുന്നു അവിടെ വാവച്ചിക്ക് ഏറ്റവും ഇഷ്ടമുള്ള സ്ഥലം കളിക്കാനായിട്ട്. പൈപ്പ് തുറന്ന് കൈ കഴുകുന്നു, പിന്നെ അവിടുത്തെ പ്ലേറ്റൊക്കെ എടുത്ത് കുക്ക് ചെയ്യുന്നു. അതായിരുന്നു വാവച്ചി അവിടെ ചെയ്തുകൊണ്ടിരുന്നത്.
ആ വിശക്കുണ്ട്. ഓക്കെ, എന്താ സ്പെഷ്യൽ? ഏ ആ ചിക്കൻ കറി താ, ഗീവ് മീ. Hi Aji, Aji. ആ സ്വിങ്ങിലിരുന്ന് നല്ലൊരു ഫോട്ടോ എടുത്ത് അടിപൊളിയായിരിക്കുമെന്ന് വാവച്ചിനോട് വാവച്ചിയുടെ അപ്പ പറയുന്നുണ്ടായിരുന്നു. പക്ഷേ എവിടെ വാവച്ചി കേൾക്കാൻ. വാവച്ചി ഇതാ എടുക്കാണ്ട് താഴോട്ട് ഇറങ്ങിപ്പോന്നു. വാ, കം. വാവച്ചി എങ്ങനെയുണ്ടായിരുന്നു? നല്ലതായിരുന്നോ? വാവച്ചി നോക്ക്, നല്ലതായിരുന്നോ? ഗോഗോ വില്ലേജിൽ നിന്നൊക്കെ ഇറങ്ങി ഇനി നമ്മൾ ഫുഡ് കഴിക്കാൻ പോവാണ്. നമ്മൾ barbeque nation ആട്ടോ ഫുഡ് കഴിക്കാൻ പോകുന്നത്. അപ്പോൾ വാവച്ചിയുടെ ഫസ്റ്റ് ടൈമാണ് അങ്ങോട്ടേക്ക് കൊണ്ടുപോകുന്നത്. അപ്പോൾ വാവച്ചിയുടെ ബർത്ത്ഡേ ആയിട്ട് നമ്മളിനി അങ്ങോട്ടേക്കാണ് പോകുന്നത് അല്ലേ വാവച്ചി? അവിടെ പോയിട്ടുണ്ടോ വാവച്ചി ഇതുവരെ? വാവച്ചി മിണ്ടൂല. വാവച്ചിക്ക് വണ്ടി കയറി കഴിയുമ്പോഴത്തേക്കും ചെറുതായിട്ട് ഉറക്കം വരും. അതുകൊണ്ട് വാവച്ചി മിണ്ടത്തില്ല. അപ്പം നമുക്കിനി അവിടെ പോയിട്ട് കാണാം. അങ്ങനെ നമ്മൾ barbeque nation എത്തി. നമ്മളിപ്പോൾ ഫുഡെല്ലാം കഴിക്കാനായിട്ട് പോവാണ്. അപ്പോൾ ആദ്യം തന്നെ നമ്മൾ പാനിപ്പൂരി എടുത്തോട്ട് വന്നു കേട്ടോ. പാനിപ്പൂരി കഴിക്കാനായിട്ട് പോവാണ്. ഇതിൽ ചിക്കനും ഫിഷും ഒക്കെ ഉണ്ടായിരുന്നല്ലോ. എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഐറ്റമാണ് കേട്ടോ കോൺ. അടിപൊളി ടേസ്റ്റായിരുന്നു. ഇവിടുത്തെ ഏറ്റവും നല്ല ടേസ്റ്റുള്ള സാധനം ഇതാണെന്നാണ് എനിക്ക് തോന്നിയത്, കോൺ. പിന്നെ ഇവിടെ വന്നിട്ട് വാവച്ചിക്ക് ഇതൊന്നും ഇഷ്ടമല്ല. അവസാനം വാവച്ചിക്ക് പാസ്ത വാങ്ങി. പിന്നെ ഞാൻ പോയിട്ട് കുറച്ച് ന്യൂഡിൽസ് എടുത്തിട്ട് വന്നു കേട്ടോ. ന്യൂഡിൽസ് എടുക്കാൻ പോയപ്പം ഞാൻ അവിടെ ചോറും തൈരും അച്ചാറും കണ്ടു. അപ്പോൾ അത് കണ്ടപ്പം എനിക്കത് ഇത്തിരി എടുക്കാനായിട്ട് തോന്നി. നമ്മൾ എവിടെ പോയാലും എനിക്ക് ഇത്തിരി ചോറ് കിട്ടിയിട്ടുണ്ടെങ്കിൽ എനിക്ക് ഭയങ്കര ഹാപ്പി ആയിരിക്കും. അതിന് കൂടെ ഇത്തിരി തൈരും അച്ചാറും കിട്ടിയാലോ. ഇത് കണ്ടിട്ട് ഇച്ചായൻ കളിയാക്കുമായിരുന്നു, നീ ഇത് വീട്ടിൽ തന്നെ കഴിക്കുന്നല്ലേ, പിന്നെ നീ എന്തിനെടുത്തോണ്ട് വന്നേന്ന് ചോദിച്ച് ഭയങ്കര കളിയാക്കലായിരുന്നു. പക്ഷേ എനിക്ക് അത് ഇത്തിരി കഴിച്ചാലേ ഇത്തിരി സമാധാനവും സന്തോഷമൊക്കെ കിട്ടത്തുള്ളൂ. അത് കഴിഞ്ഞ് കുറച്ച് പാസ്തയും കൂടെ കഴിച്ചു.
എങ്ങനെയുണ്ട് ചായ ഫുഡ്? വാവച്ചി എങ്ങനെയുണ്ടാ? അടിപൊളി ഡിന്നറെല്ലാം കഴിച്ച് നമ്മൾ വീട്ടിലെത്തി. വാവച്ചി ചെറുതായിട്ട് ഉറങ്ങിപ്പോയി. വാവച്ചി അമ്മ ഗിഫ്റ്റ് വാങ്ങിച്ചിട്ടുണ്ട് വാവച്ചിയുടെ ബർത്ത്ഡേക്ക്. എന്താ നോക്കിക്കേ, എന്നാ നോക്കാവോ? ഇഷ്ടമായ നോക്കണേ.
ഇല്ല.
ഇതെങ്ങനെയുണ്ട് ഗിഫ്റ്റ്? ഇഷ്ടമായോ കൊച്ചിന്? അന്ന് പറഞ്ഞില്ലായിരുന്നു വാവച്ചിയും അമ്മയടുത്ത് കളർ കളർ ചെയ്യാനുള്ള സാധനം വേണമെന്ന്. അതാണിത്. ഓക്കെ,
കൊട്ടിക്കണം.
ഏ
പൊട്ടിക്കണം.
ആ പൊട്ടിക്കാം. ഇതെങ്ങനെയുണ്ട്?
കൊള്ള.
കൊള്ളാവോ?
കൊള്ള.
ആ ഇത് ഇത് ചുമ്മാ അങ്ങനെ കളർ ചെയ്യാം, പടം വരയ്ക്കാം, അതൊക്കെയാണേ. ഓക്കെ, ഇനി നമുക്ക് ഡ്രസ്സൊക്കെ മാറാം.
മേള.
ആ എന്താ
ഇത് കഴിക്ക്.
ഇതൊന്ന് പൊട്ടിക്കണോ? ഓക്കെ, കണ്ടോ, ഇത് നമുക്ക് കളർ ചെയ്യാം.
ഇതെന്താ? ഇത് വാളിന് വയ്ക്കും.
ആ വരയ്ക്കാം. ഇത് ഇതിവിടെ നോക്കട്ടെ ഏതാ വരയ്ക്കണേന്ന്. ഇതൊക്കെ വരയ്ക്കാം, അപ്പം നമുക്ക് കളറാവും. ഓക്കെ, ഇപ്പം എങ്ങനെയുണ്ട്?
നല്ല.
കൊള്ളാവോ?
കൊള്ളാം.
ഹലോ, അപ്പം അങ്ങനെ ദേ നമ്മൾ തിരിച്ചെത്തി. അങ്ങനെ വാവച്ചിക്ക് ഗിഫ്റ്റെല്ലാം കൊടുത്തു. ഇനിയിപ്പോൾ ദേ നമ്മുടെ ഇന്നത്തെ ബർത്ത്ഡേ വ്ളോഗ് ഇവിടെ അവസാനിക്കുകയാണ്. അപ്പോൾ ഇനി നെക്സ്റ്റ് വ്ളോഗായിട്ട് വരുന്നവരെ എല്ലാവർക്കും ടാറ്റ. Because നമ്മൾ ഓൾറെഡി കുറേ ഫുഡ് കഴിച്ചിട്ട് ടയേർഡായിപ്പോയി. അപ്പം ഇനി കിടന്നുറങ്ങണം. അപ്പം ബൈ.